രാമ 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 പാഹിമാം ജാനകീപതേ മുകുന്ദ രാഘവേന്ദ്ര പാഹിമാം. രാമ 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 പാഹിമാം ജാനകീപതേ മുകുന്ദ രാഘവേന്ദ്ര പാഹിമാം. എത്ര എത്ര പുണ്യമാണി രാമനാമകീർത്തനം, എത്ര മേലെളുപ്പമാണി നാമജപശീലനം. രാമ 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 പാഹിമാം ജാനകീപതേ മുകുന്ദ രാഘവേന്ദ്ര പാഹിമാം. കാമക്രോധലോഭമോഹവൈരികൾക്കു മുന്നിലി രാമനാമമഗ്നിയത്രേ സർവശത്രുനാശനം. രാമ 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 പാഹിമാം ജാനകീപതേ മുകുന്ദ രാഘവേന്ദ്ര പാഹിമാം. രോഗപീഡ കൊണ്ടു ദേഹമാകവേ തളരവേ രാമനാമം ഔഷധമായി ദേഹിയെ തുണച്ചിടും. രാമ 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 പാഹിമാം ജാനകീപതേ മുകുന്ദ രാഘവേന്ദ്ര പാഹിമാം. പൂർവജന്മദുഷ്കൃതങ്ങൾ ജന്മദുരിതമാകവേ രാമനാമജപമെന്നെ ഒന്നുമില്ല പോം വഴി. രാമ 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 പാഹിമാം ജാനകീപതേ മുകുന്ദ രാഘവേന്ദ്ര പാഹിമാം. പാദമൂന്നി നീങ്ങിടുവാനായിടാത്ത കാലത്തും നാവിൽ രാമനാമമെന്നും ശക്തിയായി വിലസണം. രാമ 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 പാഹിമാം ജാനകീപതേ മുകുന്ദ രാഘവേന്ദ്ര പാഹിമാം. രാമ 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 പാഹിമാം ജാനകീപതേ മുകുന്ദ രാഘവേന്ദ്ര പാഹിമാം.